അടുത്തിടെ catholic സന്യാസ സഭ ഉപേക്ഷിച്ചു പോയ ഒരു മുൻ വനിതാ കോളേജ് പ്രിൻസിപ്പലിൻ്റെ അഭിമുഖത്തിൽ ഈശോയെ ഒരു നല്ല മനുഷ്യനായി അവതരിപ്പിച്ചു കണ്ടു. ക്രിസ്തു എന്ന മനുഷ്യൻ ആധ്യാത്മികതയിൽ പടിപടിയായി വളർച്ച പ്രാപിക്കുകയായിരുന്നു. അദ്വൈതവാദം ക്രിസ്തുവിൽ അടിച്ചേൽപ്പിക്കുന്ന ഈ സഹോദരി ക്രിസ്തുവിൻ്റെ ദൈവത്വം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ജ്ഞാനമാർഗത്തിൽ കൂടിയുള്ള ഒരു സാക്ഷാത്കാരം, താൻ ഈശ്വരനിൽ നിന്നും വ്യത്യസ്തമല്ല എന്ന തിരിച്ചറിവ് നേടിയെടുത്ത ഒരു വ്യക്തിത്വമാണ് ഈശോ എന്നതാണ് ഇവരുടെ വാദം.
Father James Gurudas CMI. അച്ഛൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ jesus ദൈവമൊന്നുമല്ല സിസ്റ്ററെ, അതൊരു നല്ല മനുഷ്യനായിരുന്നു, അദ്ദേഹം ക്രിസ്റ്റോളജിയിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. ഞാൻ പറഞ്ഞു, അച്ഛാ, അച്ഛനൊരു പ്രൊവിൻഷ്യൽ അച്ഛനില്ലേ, ഒരു ബിഷപ്പില്ലേ, ശിക്ഷിക്കില്ലേ, അവർക്കൊക്കെ ഈ സത്യം അറിയാം സിസ്റ്ററെ. അച്ഛൻ പറയുന്നത് നല്ലൊരു മനുഷ്യൻ, ആ മനുഷ്യനെ പിടിച്ച് ദൈവം എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു. ജീസസിന് പോലും ആത്മീയതയിൽ വളർച്ചയുണ്ടായിട്ടുണ്ട്. മനുഷ്യൻ എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോഴും അത് ശരിയായി വരുന്നു. അതായത് ആദ്യം ആൾ പറഞ്ഞത് ദൈവം എൻ്റെ കൂടെയുണ്ടെന്നാണ്. അപ്പം അത് ദ്വൈതമാണ്, കൂടെയാണ്.
കൂടെയാണ്.
രണ്ടാമത്തെ സ്റ്റെപ്പിൽ ആൾ പറഞ്ഞത് ദൈവം എൻ്റെ ഉള്ളിലാണെന്ന്, അപ്പോഴും ദ്വൈതമുണ്ട്. മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് ആൾ പറയുന്നത് ഞാനും ദൈവവും ഒന്നാണ്. അപ്പോഴാണ് അദ്വൈതാവുന്നത്.
ഇത്തരം ചിന്താധാരകൾ വളരെ സജീവമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മുടെ ചുറ്റും കറങ്ങുന്നുണ്ട്. ഇത്തരം വാദങ്ങളെ catholic വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുകയാണ് ഇവിടെ. ഈശോയെ ദൈവമായി കരുതാത്തവരിൽ പ്രധാനിയാണ് ഫാദർ boby കട്ടിക്കാട് എന്ന കപ്പൂച്ചിൻ ധ്യാനഗുരു. നന്മ ചെയ്ത് കടന്നുപോയ ഒരു നല്ല മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ.
നമ്മൾ ആ സമരിയാക്കാരി സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട വായനയിൽ വായിക്കുന്ന കണക്കാണ്. ഒരു മധ്യാഹ്ന സംഭാഷണത്തിനിടയിൽ എന്തൊക്കെയാണ് അഴിഞ്ഞു മാറുന്നത്? ആദ്യം അവൾ അവനെ വിശേഷിപ്പിക്കുന്ന വാക്ക് ഗുഡ് മാൻ, ജെന്റിൽമാൻ, സിഞ്ഞോർ എന്നൊക്കെ നമ്മൾ പറയുന്നൊരു വാക്കാണ്. പെട്ടെന്ന് അതിങ്ങനെ പ്രോഫറ്റിലോട്ട് മാറുന്നു.
എറണാകുളം വിമതരിൽ പ്രധാനിയായ ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ ഈശോയുടെ പ്രവാചകത്വത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ ലിസ്റ്റ് ഇങ്ങനെ നീളുന്നു. ഈശോയുടെ പ്രീ എക്സിസ്റ്റൻസിനെ ചോദ്യം ചെയ്യുകയാണ് ഇവിടെ. ഈശോ എന്ന് പറയുന്നയാൾ സാധാരണ മനുഷ്യനായി ജനിച്ചു, പിന്നീട് പടിപടിയായി ദൈവമായി ഉയർന്നു. ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ഒരു പാഷണ്ഡതയായിരുന്നു ഇത്, അഡോപ്ഷനിസം. സാധാരണ മനുഷ്യനായ ഈശോയെ ദൈവം ദത്തെടുത്തു. ഈശോയുടെ മാമോദിസ വേളയിൽ ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു എന്ന് പറയുമ്പോൾ ദൈവം ഈശോയെ പുത്രനായി സ്വീകരിച്ചു എന്ന് ഒക്കെയുള്ള ചിന്തയാണ് അഡോപ്ഷനിസം എന്ന പാഷണ്ഡത. ഇത് തികച്ചും തെറ്റാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഇത് ബൈബിളുമായി ചേർന്ന് പോകില്ല, സഭയുടെ വിശ്വാസവുമായും ചേർന്ന് പോകുന്നതല്ല. പിതാവിനോട് കൂടെ എന്നും ആയിരിക്കുന്ന പുത്രൻ എന്ന് പറഞ്ഞാൽ പുത്രൻ ഇല്ലാത്ത സമയം ഇല്ല. സമയത്തിനു മുന്നേ പിതാവിൽ നിന്നും ജനിച്ചവൻ, എറ്റേണൽ ജനറേഷൻ, നിത്യമായ ജനനം. അത് ഒരു പ്രത്യേക മൊമെൻറ്റിൽ സൃഷ്ടിക്കപ്പെട്ടതല്ല. ത്രിത്വത്തിലെ മൂന്നാളുകളും ആദ്യം മുതൽ ഉണ്ടായിരുന്നതാണ്. ത്രിത്വം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ്. ഇതിനെ ചോദ്യം ചെയ്യുകയാണ് ഇക്കൂട്ടർ.
ഒരാൾ മറ്റൊരാൾക്ക് വിധേയപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാദം സബോർഡിനേഷനിസം എന്ന പാഷണ്ഡതയാണ്. പിതാവുമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി എന്നാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ ചൊല്ലുന്നത്. പിതാവുമായി സമനാണ് പുത്രനും പരിശുദ്ധാത്മാവും. ഇവർ മൂന്ന് പേരും ഒരേ സത്തയാണ്, ഹോമോ ഊസിയൂസ് എന്നാണ് പറയുന്നത്. ഈശോ പടിപടിയായി ദൈവമായി വളർന്നു എന്നൊക്കെ പറയുന്നത് ഹൈന്ദവ വിശ്വാസവുമായിട്ടാണ് ചേർന്ന് പോകുന്നത്. അദ്വൈത ചിന്ത, അഹം ബ്രഹ്മാസ്മി എന്ന വാദം, ദൈവം ഞാനും ഒന്നാകുന്നു എന്ന ചിന്ത. ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് ദൈവവും ഞാനും ഒന്നല്ല, അടുത്തു ചേർന്ന് ഒരു കമ്മ്യൂണിയനാകാം, പക്ഷേ മനുഷ്യനൊരിക്കലും ദൈവമാകില്ല. ഈ അദ്വൈത ചിന്തയിൽ നിന്നുമാണ് ഫാദർ മുണ്ടാടൻ മനുഷ്യനാണ് ദൈവം എന്ന് വിളിച്ചു പറഞ്ഞത്. പരിശുദ്ധ ത്രീത്വത്തിലുള്ള വിശ്വാസം, മിശിഹാ രഹസ്യം, മനുഷ്യരക്ഷ എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളെ നിഷേധിക്കുകയും പാഷണ്ഡത പഠിപ്പിക്കുകയും ചെയ്യുന്ന ഇത്തരം ആളുകളിൽ നിന്നും അകന്നു നിൽക്കേണ്ടതും മറ്റുള്ളവരെ ബോധവൽക്കരിക്കേണ്ടതും യഥാർത്ഥ വിശ്വാസികളുടെ കടമയാണ്.